അപ്പോൾ അക്ഷയ സെൻറ്ററിൽ നിന്നും നിങ്ങൾ വാങ്ങുന്ന ഫോം ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. ഇത് വളരെ സിമ്പിളാണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏറ്റവും ആദ്യം മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം data collection form for H S C V H S C application. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ എന്താണ്, നമ്മൾ എച്ച് എസ് സി ആണ് അല്ലേ. നിങ്ങൾ പ്ലസ് വൺ ആണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഇവിടെ എച്ച് എസ് സി ടിക്ക് ചെയ്യുക. ഇനി വി എച്ച് എസ് സി ആണെങ്കിൽ നിങ്ങൾക്ക് വി എച്ച് എസ് സിയുടെ ആ പാർട്ടിലും ടിക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ വിദ്യാർത്ഥിയുടെ പേരാണ് ആദ്യം ചോദിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ പേര് നിങ്ങൾ ഇവിടെയായിട്ട് ഈ ഏരിയയിലായിട്ട് നിങ്ങളുടെ പേര് എഴുതുക. പിന്നീട് മെയിൽ ഓർ ഫീമെയിൽ, ആണാണോ പെണ്ണാണോ ചോദിച്ചിരിക്കുന്നു. നിങ്ങൾ ആണാണെങ്കിൽ അത് ടിക്ക് ചെയ്യുക, പെണ്ണാണെങ്കിൽ അതും ടിക്ക് ചെയ്യുക. അടുത്തത് ജനന തീയതിയാണ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇവിടെ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. ഉദാഹരണത്തിന് ഏപ്രിൽ ഇരുപത്തെട്ടാണെങ്കിൽ ഇരുപത്തിയെട്ട് പൂജ്യം നാല്, വർഷം ഏതാണോ ആ വർഷം എഴുതുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങളത് ടൂ തൗസൻഡ് എന്താ പറയുക ടെന്നോ അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ, അത് എഴുതുക. ടൂ തൗസൻഡ് ടെൻ എന്താണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അത് എഴുതുക. അടുത്തത് രജിസ്റ്റർ നമ്പറാണ്, നിങ്ങളുടെ എസ് എസ് സി എക്സാമിനേഷനിലെ രജിസ്റ്റർ നമ്പർ. നിങ്ങൾ റിസൾട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു രജിസ്റ്റർ നമ്പർ ചെക്ക് ചെയ്തിട്ടില്ലേ, ആ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ അടുത്തതായിട്ട് ഈ ഏരിയയിൽ എഴുതേണ്ടത്. അതും കഴിഞ്ഞാൽ നേരെ S S L C exam പാസ്സായ മാസം, വർഷം, ഇത് രണ്ടും എഴുതണം. അത് ഒന്നും കൺഫ്യൂഷൻ വേണ്ട. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നിങ്ങളിവിടെ എഴുതുന്നത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അവസാനമായി പഠിച്ച സ്കൂളിൻ്റെ പേരും കോഡുമാണ് പിന്നെ എഴുതേണ്ടത്. നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ച സ്കൂളിൻ്റെ പേര് എഴുതുക. ആ സ്കൂളിലൊരു കോഡുണ്ടാവും. ആ കോഡ് നിങ്ങൾ നിങ്ങളുടെ അധ്യാപകരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കോഡ് പറഞ്ഞു തരും. ആ കോഡും സ്കൂളിൻ്റെ പേരും ഇവിടെ എഴുതുക. പിന്നീട് നിങ്ങളുടെ മതം ഏതാണെന്ന് എഴുതുക, ജാതി ഏതാണെന്ന് എഴുതുക, കാറ്റഗറി. ഇതായിരിക്കും കൺഫ്യൂഷൻ വരിക. കാറ്റഗറി എന്ന് വെച്ചാൽ നിങ്ങൾ ഒ ബി സി ആണോ, ജനറൽ വിഭാഗമാണോ, ഒ ഇ സി ആണോ, എസ് സി എസ് ടി ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ ഈ ഏരിയയിൽ എഴുതേണ്ടത്, കാറ്റഗറി എന്ന ഭാഗത്ത് എഴുതേണ്ടത്. പിന്നീട് നിങ്ങളുടെ ആധാർ നമ്പറാണ് അടുത്തതായിട്ട് എഴുതേണ്ടത്. അതൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാം. പിന്നീട് നിങ്ങളുടെ ഫാദറിൻ്റെ പേര് ഇവിടെ എഴുതുക, മദറിൻ്റെ പേര് എഴുതുക. പിന്നെ നിങ്ങൾ എഴുതേണ്ടത് സ്ഥിരമായ മേൽവിലാസം, നിങ്ങളുടെ പെർമനൻ്റ് അഡ്രസ്സ്, നിങ്ങളുടെ ഇപ്പോഴത്തെ അഡ്രസ്സാണ് നിങ്ങളിവിടെ പെർമനൻ്റ് അഡ്രസ്സാണ് നിങ്ങൾ ഈ ഏരിയയിലായിട്ട് എഴുതേണ്ടത്. ഓക്കെ, പിന്നീട് നിങ്ങളുടെ പിൻകോഡ് ഇവിടെ രേഖപ്പെടുത്തുക. നിങ്ങൾക്കൊരു പിൻകോഡ് ഉണ്ടാവും, ആ പിൻകോഡ് രേഖപ്പെടുത്തുക. ഫോൺ നമ്പറുകൾ, ഇവിടെ രണ്ട് ഫോൺ നമ്പറുകൾ കൊടുക്കണം. രണ്ട് ഫോൺ നമ്പർ നിർബന്ധമായിട്ട് നിങ്ങൾ എഴുതുക. രണ്ട് മൊബൈൽ നമ്പറുകളായിരിക്കും മിക്കവാറും ഉണ്ടാകുക. രണ്ട് മൊബൈൽ നമ്പറും കൊടുക്കുക. അതിലൊരു മൊബൈൽ നമ്പറിലേക്കായിരിക്കും നിങ്ങളുടെ ഒ ടി പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരിക. സോ തെറ്റാതെ കൃത്യമായിട്ട് ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് നിർബന്ധമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇമെയിൽ അഡ്രസ്സ് എഴുതാം. ഓക്കെ, പിന്നീട് നിങ്ങളുടെ താലൂക്ക് ഏതാണ്, നിങ്ങൾ ഏത് താലൂക്കിലാണ് എന്നുള്ളത് നിങ്ങളിവിടെ എഴുതണം. നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണ്, ഇനിയിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പഞ്ചായത്തായിരിക്കില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിലായിരിക്കും അല്ലെങ്കിൽ കോർപ്പറേഷനിലായിരിക്കും, അത് നിങ്ങൾ എഴുതുക. അടുത്തത് വില്ലേജാണ്. അതും നിങ്ങൾക്ക് വീട്ടിൽ ചോദിച്ചാൽ നിങ്ങൾ ഏത് വില്ലേജിലാണ്, വില്ലേജ് എന്ന ഗ്രാമമാണ് അർത്ഥമെങ്കിലും നിങ്ങളുടെ ഗ്രാമത്തിൻ്റെ പേരല്ല, രേഖാപരമായിട്ടൊരു വില്ലേജ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ആ വില്ലേജാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. നിങ്ങൾ വീട്ടിൽ ചോദിച്ചാൽ പറഞ്ഞു തരും കേട്ടോ. അടുത്തത് നിങ്ങൾ സ്പോർട്സ് കോട്ടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് ഉണ്ടോ, നിങ്ങൾ സ്പോർട്സിൽ ഒക്കെ പങ്കെടുത്ത് സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടാൻ നിങ്ങൾക്ക് ഒരു ഇത്തവണ കിട്ടുമെങ്കിൽ സ്പോർട്സ് കോട്ട യെസ് കൊടുക്കുക. ഇനി സ്പോർട്സ് കോട്ടയിൽ അല്ലെങ്കിൽ നോയും കൊടുക്കുക. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണോ, അതായത് ഹാൻഡിക്യാപ്ഡ് എന്ന് പറയുന്ന അംഗവൈകല്യം ഉള്ള ഭിന്നശേഷിക്കാരായ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലാണ് ഈ ഏരിയയിൽ നിങ്ങൾ യെസ് കൊടുക്കണം, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഇനി നിങ്ങൾ ഭിന്നശേഷിയിൽപ്പെട്ടതാണെങ്കിൽ ഏത് വിഭാഗം, നിങ്ങൾക്ക് ഏത് വിഭാഗത്തിൽപ്പെടുന്നു, കാഴ്ചയ്ക്ക് കുറവുള്ളതാണോ എങ്കിൽ ചെവിയുമായി ബന്ധപ്പെട്ടതാണോ, അങ്ങനെ ഏത് തരത്തിലുള്ള ഭിന്നശേഷി പ്രശ്നമാണ് എങ്കിൽ അതിവിടെ നിങ്ങൾ എഴുതുക. പിന്നീട് ടിക്ക് ചെയ്യേണ്ടത് നിങ്ങൾ എൻ സി സിയിലോ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലോ ലിറ്റിൽ കൈറ്റ്സിലോ അംഗമാണോ, അല്ലെങ്കിൽ എസ് പി സി അംഗമാണോ, എൻ ടി എസ് സി അതൊരു സ്കോളർഷിപ്പ് എക്സാമാണ്, അത് പാസ്സായിട്ടുണ്ടോ, എൻ എം എം എസ് പാസ്സായിട്ടുണ്ടോ, എൽ എസ് എസ് പാസ്സായിട്ടുണ്ടോ, യു എസ് എസ് പാസ്സായിട്ടുണ്ടോ, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എക്സാം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ടിക്കിടുക. ഇപ്പോൾ നിങ്ങൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആണെങ്കിൽ അത് ടിക്കിടുക. ലിറ്റിൽ ഗൈഡ്സ് ആണെങ്കിൽ എ ഗ്രേഡ് ഉണ്ടെങ്കിൽ മാത്രമേ ടിക്കറ്റ് കാര്യമുള്ളൂ. ഇത് ബോണസ് പോയിന്റ് ബന്ധപ്പെട്ട കാര്യത്തിലാണ്. നിങ്ങൾ എസ് പി സിയിലാണെങ്കിൽ എസ് പി സി ടിക്ക് ചെയ്യുക. എൻ എം എസ് ആണെങ്കിൽ എന്താണോ നിങ്ങൾക്കതുള്ളത് അത് ടിക്ക് ചെയ്യുക. അടുത്ത ചോദ്യം സ്പോർട്സിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ സ്പോർട്സിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ എത്ര ഇനത്തിൽ പങ്കെട്ടു പങ്കെടുത്തു എന്ന് ആദ്യം ആദ്യം ഇവിടെ യെസ് ഓർ നോ, സ്പോർട്സിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഇവിടെയായിട്ട് നിങ്ങൾ യെസ് ഓർ നോ എഴുതണം. ഉണ്ടെങ്കിൽ എത്ര ഇനത്തിൽ നിങ്ങൾ പങ്കെടുത്തു പങ്കെടുത്തു എന്ന് ഇവിടെ എഴുതണം. അതിൽ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇനി സ്റ്റേറ്റ് ലെവലിൽ എത്തിയിട്ടില്ല, ഡിസ്ട്രിക്ട് ലെവലിൽ എത്തിയിട്ടുള്ളെങ്കിൽ അത് ഇവിടെയും മാർക്ക് ചെയ്യുക, എത്ര ഇനത്തിൽ പങ്കെടുത്തു എന്നുള്ളത്. അതിൽ എത്ര ഇനത്തിൽ നിങ്ങൾ ജില്ലാതലത്തിൽ എത്ര ഇനത്തിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി എന്നുള്ളതാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. ജില്ലാതലത്തിൽ പങ്കെടുത്ത എത്ര ഇനത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടി എന്നിവിടെ എഴുതണം. സെക്കൻഡ് പ്രൈസ് എത്ര ഇനത്തിൽ കിട്ടി എന്ന് എഴുതണം. തേർഡ് എത്ര ഇനത്തിൽ കിട്ടി എന്ന് എഴുതണം. അത് നിങ്ങൾ സംസ്ഥാനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ മാത്രമാണ് അങ്ങനെ അവിടെ എഴുതേണ്ടത്. അടുത്ത ചോദ്യം കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നാണ്. നിങ്ങൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ലാതുക. യെസ് ഓർ നോ നിങ്ങളിവിടെ എഴുതുക. യെസ് ഓർ നോ എഴുതുക. വൈ ഇ എസ് ഓക്കെ. ഇവിടെ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഉണ്ടെങ്കിൽ എത്ര ഇനം എത്ര ഇനത്തിൽ പങ്കെടുത്തു നിങ്ങൾക്ക് ഇവിടെ എഴുതാം. അതിൽ സ്റ്റേറ്റ് ലെവലിൽ എത്ര ഇനത്തിൽ പങ്കെടുത്തു എന്ന് എഴുതുക. ഇനി ജില്ലാതലത്തിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പൊസിഷൻ കിട്ടി, ഫസ്റ്റോ സെക്കൻഡോ തേർഡോ അല്ലെങ്കിൽ ഗ്രേഡോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിവിടെ എത്ര ഇനത്തിലാണ് എന്ന് എഴുതുക. പിന്നെ ജസ്റ്റ് പങ്കെടുത്തിട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് ഗ്രേഡൊന്നും കിട്ടിയിട്ടില്ല, ജില്ലാതലത്തിലാണെങ്കിൽ പറയുന്നത് അതിവിടെ നോട്ട് ചെയ്യുക. ഓക്കെ, ഇനിയുള്ളത് ക്ലബ്ബുകളും മറ്റു കാര്യങ്ങളുമാണ്. നിങ്ങൾ റെഡ് ക്രോസ് ജെ ആർ സിയിൽ അംഗമാണെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക. സയൻസ് ക്ലബ്ബ്, ഫോറസ്റ്റ് ക്ലബ്ബ്, ഇങ്ങനെ പലതരം ക്ലബ്ബുകൾ സ്കൂളിലുണ്ടല്ലോ, അതിൻ്റെയൊക്കെ പേരുകൾ ഈ ഏരിയ കൊടുത്തത് നിങ്ങൾക്ക് കാണാം. ഇതിൽ ഏതോ ക്ലബ്ബിലാണ് നിങ്ങൾ അംഗം, അത് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ ആലോചിക്കുക, ഇതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് അഡ്മിഷൻ സമയത്ത് അഡ്മിഷൻ എടുക്കുന്ന സ്കൂളിൽ കൊടുക്കാൻ കഴിയണം. വെറുതെ ക്ലബ്ബ് ടിക്കറ്റ് കാര്യമില്ല, സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വേണം. ഇനി സംസ്ഥാന തലത്തിൽ പങ്കെടുത്തവരാണ് നിങ്ങൾ എങ്കിൽ അതിവിടെ പ്രത്യേകം മാർക്ക് ചെയ്യുക. നോക്കൂ, സംസ്ഥാന ശാസ്ത്രമേളയിലോ സംസ്ഥാന സോഷ്യൽ സയൻസ് മേളയിലോ മാത്സ് മേളയിലോ I T മേളയിലോ വർക്ക് എക്സ്പീരിയൻസ് മേളയിലോ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കിട്ടിയ ഗ്രേഡ് കൃത്യമായിട്ട് നിങ്ങൾ വേണം. അപ്പോൾ നിങ്ങൾക്ക് സയൻസ് മേളയിൽ പങ്കെടുത്ത് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക. ഇനി മാത്സ് ഫെയറിൽ നിങ്ങൾക്ക് ബി ഗ്രേഡ് ആണെങ്കിൽ ബി എന്ന് മാർക്ക് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ് അത് മാർക്ക് ചെയ്യുക. ഇനി ഇതല്ലാതെ സ്കൂളിൽ എന്തെങ്കിലും മാഗസിനുകളിലൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ സ്കൂൾ എന്തെങ്കിലും മാഗസിനുകളൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യാനാണ് ലിറ്റററി കോൺട്രിബ്യൂഷൻ. സ്കൂൾ മാഗസിനിലൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് മാഗസിനിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ലിറ്റററി കോൺട്രിബ്യൂഷൻ പീരിയോഡിക്കൽസ് എന്ന് നിങ്ങൾക്ക് കാണാം. ലിറ്റററി കോൺട്രിബ്യൂഷൻ സ്കൂൾ മാഗസിൻ എന്നും കാണാം. നിങ്ങൾ സ്കൂളിൽ ഏതെങ്കിലും മാഗസിനിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. ഓക്കെ, അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട് സ്കൂൾ കോഡാണ്. സ്കൂൾ കോഡ് ആണ് ഇവിടെ നിങ്ങൾ എഴുതേണ്ടത്, സബ്ജക്റ്റ് കോഡാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണ് ഈ സ്കൂൾ കോഡ്, എന്താണ് ഈ സബ്ജക്റ്റ് കോഡ് എന്ന് തോന്നും. അത് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. എന്താണ് സ്കൂൾ കോഡ്, എന്താണ് സബ്ജക്റ്റ് കോഡ്, അതാദ്യം പറഞ്ഞ ശേഷം നമുക്ക് തിരിച്ചു വരാം. ഇനി നേരത്തെ സ്കൂൾ കോഡ് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് കാണാം നിങ്ങൾക്ക് അക്ഷയ സെന്ററിൽ നിന്നും വാങ്ങിയ ആ ഒരു ഒരു ബുക്ക്ലെറ്റാണ് കിട്ടുക അല്ലേ? ആ ബുക്ക്ലെറ്റിൽ ഇങ്ങനെ ഒരു പേജ് ഉണ്ടാവും, നിങ്ങളുടെ ജില്ലയുടെ പേരാണ്. അത് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വാങ്ങിയ ബുക്ക്ലെറ്റ് ആയതുകൊണ്ടാണ് കോഴിക്കോട് ജില്ലയിലെ സ്കൂളിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ബുക്ക്ലെറ്റിൽ സ്കൂളുകളുടെ പേരും കോഡും മറ്റു കാര്യങ്ങളും കൊടുത്ത ഒരു ലിസ്റ്റ് ഉണ്ടാവും, ഒരു പേജ് ഉണ്ടാവും. ആ പേജ് എടുക്കുക. ആ പേജിൽ ഇതാ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്കൂൾ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഈ കൊടുത്തിരിക്കുന്ന കോഡുകളാണ് നിങ്ങൾ എഴുതേണ്ടത്, സ്കൂളിൻ്റെ പേരല്ല. ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് ഒമ്പത്, ഒന്ന് പൂജ്യം രണ്ട് ഒന്ന്, അങ്ങനെ ഓരോ സ്കൂളിനും ഓരോ കോഡുണ്ട്. ആ കോഡാണ് നിങ്ങൾ എഴുതേണ്ടത്. അത് ഏത് പഞ്ചായത്തിൽപ്പെട്ടതാണ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് കോഴ്സ് കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ കോഴ്സ് കോഡ് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അടുത്ത പേജിലാണ് കോഴ്സ് കോഡ് വരുന്നത്, അതിപ്പോൾ പറഞ്ഞുതരാം. അതിന് മുമ്പേ ജെൻഡർ, അതായത് ചില സ്കൂളുകൾ ബോയ്സ് സ്കൂൾ മാത്രമായിരിക്കും, ചില സ്കൂൾ ബോയ്സും ഗേൾസും പറ്റും. ബോയ്സും ഗേൾസും പറ്റുമെങ്കിൽ മിക്സ് എന്ന് കൊടുത്തിട്ടുണ്ടാവും, ഗേൾസ് ഓൺലി ആണെങ്കിൽ ഗേൾസ് എന്ന് കൊടുത്തിട്ടുണ്ടാവും, ബോയ്സ് ആണെങ്കിൽ ബോയ്സ് മാത്രം കൊടുത്തിട്ടുണ്ടാവും. സോ ഇവിടെ നോക്കുക, ബോയ്സും ഗേൾസും പഠിക്കാൻ പറ്റുന്ന സ്കൂളാണോ, ബോയ്സ് ഓൺലി ആണോ ഗേൾസ് ഓൺലി ആണോ എന്ന് ഈ ജെൻഡർ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് നമുക്കറിയാം, ഇവിടെ മലയാളവും ഹിന്ദിയും അറബിയും സംസ്കൃതവും കന്നഡയും ഉറുദുവുമാണ് നമുക്ക് പൊതുവെ പ്ലസ് വണ്ണിൽ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് കിട്ടുക. അപ്പം നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ ഏതൊക്കെ സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട് എന്നാണ്. ഒന്ന് എന്ന് കൊടുത്തിരിക്കുന്നത് മലയാളമാണ്, രണ്ട് എന്ന് കൊടുത്തിരിക്കുന്നത് ഹിന്ദിയാണ്, മൂന്ന് അറബിക്കാണ്, നാല് സംസ്കൃതമാണ്, അഞ്ച് കന്നഡയാണ്, ആറ് ഉറുദുവാണ്. അപ്പോൾ ഇവിടെ S N S Chelannur Kozhikode ഈ സ്കൂൾ നേരെ സെക്കൻഡ് ലാംഗ്വേജ് ഒന്ന് രണ്ട് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ സ്കൂളിൽ മലയാളവും ഹിന്ദിയും മാത്രമാണ് സെക്കൻഡ് ലാംഗ്വേജ് ഉള്ളൂ എന്നാണ്. അപ്പോൾ ആ രണ്ട് സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ R E C government G H S രണ്ടാമത്തെ സ്കൂൾ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല്, അവിടെ മലയാളമുണ്ട്, ഹിന്ദിയുണ്ട്, അറബിയുണ്ട്, സംസ്കൃതമുണ്ട്. അങ്ങനെ സെക്കൻഡ് ലാംഗ്വേജ് ഏതൊക്കെയാണെന്ന് ഇവിടെ കാണാം. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് കോഴ്സ് കോഡ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ സ്കൂൾ കോഡ് കണ്ടു, ഇനി കോഴ്സ് കോഡ് അത് നേരെ അടുത്ത പേജിലേക്ക് പോകാം. ഒരു മിനിറ്റ്, നമുക്ക് അടുത്ത പേജിലേക്ക് നീങ്ങാം. ദാ അടുത്ത പേജാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നോക്കൂ, ഈ പേജിൽ കോഴ്സ് നെയിം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ഇഷ്ടംപോലെ ഗ്രൂപ്പുകളുണ്ട്. Science, commerce, humanities. ഈ സയൻസ് തന്നെ പലതരം ഗ്രൂപ്പുകളുണ്ട്, കൊമേഴ്സ് തന്നെ പലതരം ഗ്രൂപ്പുകളുണ്ട്, ഹ്യൂമാനിറ്റീസിൽ പലതരമുണ്ട്. നോക്കൂ, ഇവിടെ നോക്കുക. ഇപ്പോൾ നിങ്ങൾ സയൻസ് ഗ്രൂപ്പാണ് എടുക്കുന്നതെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് ഉള്ള ഒരു ഏറ്റവും കൂടുതലുള്ളത് ഈ physics, chemistry, biology, maths, biomaths എന്ന് പറയുന്ന ആ സയൻസ് വിഭാഗമാണ്. അതാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾ എടുക്കുന്ന സയൻസ് ഗ്രൂപ്പിൽ ഈ നാല് സബ്ജക്റ്റിലാണ് വേണം നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കോഴ്സ് കോഡ് ഒന്നാണ്. അതേസമയം നിങ്ങൾ അതല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ മറ്റൊരു കോഡാണ്. നോക്കൂ, ഫിസിക്സും കെമിസ്ട്രിയും മാത്സും കമ്പ്യൂട്ടർ സയൻസും, ബയോളജി വേണ്ട, പകരം കമ്പ്യൂട്ടർ സയൻസും ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ കോഴ്സ് കോഡ് അഞ്ചാണ്. ഇങ്ങനെ ഓരോ സയൻസ് ഗ്രൂപ്പിലെ ഓരോ സബ്ജക്ട് കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ കോഡ് ഈ സൈഡിൽ ദാ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാം. ആ കോഡ് നോക്കുക. ഇനി നിങ്ങൾ എടുക്കുന്നത് ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ ഇതേപോലെ ഡിഫറെൻറ്റ് കോഡുകളുണ്ട്. History, economics, politics, political science, geography ഉള്ളൊരു ഒരു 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 ഗ്രൂപ്പുണ്ട്, അതിൻ്റെ കോഡ് പത്താണ്. അങ്ങനെ പലതരം ഗ്രൂപ്പുകളാണ്, ഓരോന്നിൻ്റെയും കോഡ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കൊമേഴ്സ് ആണ് എടുക്കുന്നത് എങ്കിൽ കൊമേഴ്സിലും ഇതേപോലെ തന്നെ വ്യത്യസ്തമായ ഗ്രൂപ്പുകളുണ്ട്, അതിനൊക്കെ കോഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം business studies, accountancy, economics, computer application, ഇത് ഒരു വിഭാഗമാണ്, അതിൻ്റെ കോഡ് മുപ്പത്തൊമ്പതാണ്. അപ്പോൾ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നതാണ് കോഴ്സ് കോഡ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ അക്ഷയ ഫോം എടുത്തിട്ട് ഈ കോഡുകൾ നോക്കുക. ഈ കോഡുകൾ പ്രകാരം ഓരോ കോഡിലും ഏതൊക്കെ സബ്ജക്റ്റുകളുള്ളതെന്ന് നോക്കുക. വീണ്ടും നിങ്ങൾ എങ്ങോട്ട് തന്നെ തിരിച്ചു വരണം, സ്കൂളിൻ്റെ കോഡ് കൊടുത്ത അതേ പേജിലേക്ക് തിരിച്ചു വരണം. സ്കൂളിൻ്റെ കോഡ് കൊടുത്ത അതേ പേജിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. ഇതാ നോക്കുക, ഇവിടെ നോക്കൂ, S N trust H S S Chelannur Kannankara. ആ സ്കൂളിൽ ഒന്ന് പതിനൊന്ന് മുപ്പത്തൊമ്പത് കോഡുകളിലുള്ള കോഴ്സുകളാണുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കോഴ്സുകളുടെ ലിസ്റ്റ് കാണിച്ചതിൽ ഒന്നാമത്തെ കോഡിലുള്ള സബ്ജക്റ്റുള്ള ഒരു ഗ്രൂപ്പ്, പതിനൊന്നാമത്തെ നമ്പർ നേരെയുള്ള സബ്ജക്റ്റുള്ള ഒരു ഗ്രൂപ്പ്, മുപ്പത്തൊമ്പതാമത്തെ നമ്പർ കൊമേഴ്സ് ആണ് അതിലുള്ള ഗ്രൂപ്പ്, ഒന്ന് ബയോ സയൻസ് ആണ് ആ ഗ്രൂപ്പും. ഈ മൂന്ന് കോഴ്സുകൾ ആ സ്കൂളിലുള്ളൂ എന്നർത്ഥം. ചില സ്കൂളിൽ ഒന്നും മുപ്പത്തൊമ്പതുമേ കാണൂ എന്നർത്ഥം അവിടെ സയൻസും കൊമേഴ്സും മാത്രമേ ഉള്ളൂ എന്നർത്ഥം. ചില സ്കൂളിൽ ഒന്ന് അഞ്ച് മുപ്പത്തിനാല് മുപ്പത്തൊമ്പതിന് ഇവിടെ നോക്കൂ, Umbichi Haji Umbichi Haji Haji H S S Chaliyam, ആ സ്കൂളിൽ ഒന്ന് അഞ്ച് മുപ്പത്തിനാല് മുപ്പത്തൊമ്പത്, ഒന്ന് സയൻസ് ആണ്, അഞ്ച് ഹ്യൂമാനിറ്റീസ് ആണ് എന്നാണ് ഞാൻ സോറി അഞ്ച് ഹ്യൂമാനിറ്റീസ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് നോക്കാം, ഈ മുപ്പത്തിനാല് മുപ്പത്തൊമ്പത് കോഡുകളാണുള്ളത്. അങ്ങനെ അഞ്ച് ഹ്യൂമാനിറ്റീസ് അല്ല, സയൻസ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ സ്കൂളിലും ഏതൊക്കെ ഗ്രൂപ്പുകളാണ് ഏതൊക്കെ സബ്ജക്റ്റ് കോമ്പിനേഷൻസ് ആണ് ഉള്ളത് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ കോഴ്സ് കോഡ്. അപ്പോൾ നിങ്ങൾ സയൻസ് ഗ്രൂപ്പാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കരുതുക, ബയോമാത്സ് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഓക്കെ, നിങ്ങൾ Kozhikode Ramakrishna Mission H S എസിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ സയൻസ് ഗ്രൂപ്പാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കരുതുക. ആ സ്കൂളിൻ്റെ കോഡ് ആദ്യം എടുക്കുക. നൂറ് നാൽപ്പത്തൊമ്പത്, ഒന്ന് പൂജ്യം പൂജ്യം നാൽപ്പത്തൊമ്പതാണ് ആ സ്കൂളിലെ സ്കൂളിൻ്റെ കോഡ്. അവിടുത്തെ സയൻസ് ഗ്രൂപ്പിൻ്റെ കോഡ്, അവിടുത്തെ അല്ല, സയൻസ് ഗ്രൂപ്പിൻ്റെ കോഡുള്ള കോഡ് ഒന്നാണ്, അതായത് ബയോമാത്സിൻ്റെ കോഡ്. അവിടെയാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ദാ സ്കൂൾ കോഡായിട്ട് ഒന്ന് നൂറ്, ഏതാണ് ആ സ്കൂളിൻ്റെ കോഡ് അത് നമ്മൾ ടൈപ്പ് ചെയ്യണം. നൂറ് നാൽപ്പത്തൊമ്പതായിരുന്നു അല്ലേ? അപ്പോൾ നൂറ് നാൽപ്പത്തി ഒൻപത് എന്ന് ടൈപ്പ് ചെയ്യണം. അവിടെ നിങ്ങൾക്ക് സയൻസ് ആണ് ആവശ്യം. ഓക്കെ, ഇനി ആ സ്കൂളിൽ, അതാണ് നിങ്ങൾ ഏറ്റവും നിങ്ങൾക്ക് കിട്ടാൻ ആഗ്രഹമുള്ള സ്കൂൾ. ആ സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റൊരു സ്കൂൾ പരിഗണിക്കേണ്ടതെന്നുള്ളതാണെങ്കിൽ അടുത്ത സ്കൂൾ, രണ്ടാമത്തെ സ്കൂൾ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് B M B M girls അല്ല, okay, Saint Joseph Anglo Indians, ദാ ഈ സ്കൂളാണ് എന്ന് കരുതുക. Saint Joseph Anglo Indians G H S S കോഴിക്കോടാണ് എന്ന് കരുതുക. അതിൻ്റെ കോഡ് എത്രയാ? നൂറ് നാൽപ്പത്തി ആറ്, അവിടെ ഒന്ന്. ഓക്കെ, സോ നൂറ് നാൽപ്പത്തി ആറ് എന്ന് എഴുതുക, ഒന്ന് എന്ന് എഴുതുക. അത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ ആഗ്രഹമുള്ള അടുത്ത സ്കൂൾ എന്ന് പറയുന്നത് സാവിയോ എച്ച് എസ് എസ് ദേവഗിരിയാണെന്ന് കരുതുക. അതിൻ്റെ കോഡ് എത്രയാ? നൂറ് നാൽപ്പത്തി എട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾ എന്ത് എഴുതുക? നൂറ് നാൽപ്പത്തി എട്ട്, കോഴ്സ് കോഡ് ഒന്ന്. ഈ രീതിയിലാണ് നിങ്ങൾ കോഴ്സുകൾ കൊടുക്കേണ്ടത്. എത്ര സ്കൂൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും കിട്ടാൻ ആഗ്രഹമുള്ള സ്കൂളുകൾ അതിൻ്റെ ഓർഡറിലാണ് നിങ്ങൾ എഴുതേണ്ടത് എന്ന് മനസ്സിലാവുക. സ്കൂൾ കോഡ് എങ്ങനെയാണ് കണ്ടെത്തുക എന്നും സബ്ജക്ട് കോഡ് എങ്ങനെയാണ് കണ്ടെത്തുക എന്നും മനസ്സിലായില്ലേ? ഈ രീതിയിൽ വേണം കോഡ് എഴുതാൻ. ഇനി നിങ്ങൾക്ക് വേണ്ടത് കൊമേഴ്സ് ആണെങ്കിൽ മുപ്പത്തൊമ്പതാം കോഡ് വരെ, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ പതിനൊന്ന്, അങ്ങനെയാണ് അതിൻ്റെ കോഡുകൾ പോകുന്നത്. നിങ്ങൾക്ക് ആ അക്ഷയാൻ്റെ ഫോമിലുള്ള ആ ആ ഒരു ലിസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ രീതിയിലാണ് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ അക്ഷയ ഫോമിൽ കാര്യമായിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുള്ള ഇത്. പിന്നീട് അടുത്ത പേജിൽ നിങ്ങളോട് നിങ്ങളുടെ പേരും വാട്സപ്പ് നമ്പറും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എഴുതണം. ഇനി വി എച്ച് എസ് സിക്കും ഇതേ ഫോമാണ്. വി എച്ച് എസ് സിക്ക് ആണെങ്കിൽ വി എച്ച് എസ് സി സ്കൂളുകളുടെ ലിസ്റ്റും ഇതേ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെയുള്ള പ്രോസ്പെക്ടസ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി ഇതേപോലെ തന്നെ നിങ്ങൾ എഴുതുക. ഓക്കെ.